ഇടുക്കി അടിമാലിയിൽ വൃദ്ധ ദമ്പതികൾ പെൻഷനായി ആരംഭിച്ച സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഇവർ പറഞ്ഞു.
സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെയാണ് വീണ്ടും ഇടുക്കിയിൽ പ്രതിഷേധമുയർന്നത്. അടിമാലിയിൽ വൃദ്ധ ദമ്പതികൾ ദയാവധത്തിന് തയ്യാർ എന്ന ബോർഡ് സ്ഥാപിച്ചു. വികലാംഗയായ 63-കാരി ഓമനയും ഭർത്താവ് 72 വയസ്സുള്ള ശിവദാസുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അടിമാലി അമ്പലപ്പടിക്ക് സമീപം പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിൽ തന്നെയാണ് ഇവരുടെ താമസവും. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ആകെയുള്ള ആശ്വാസം. എന്നാൽ ഇപ്പോൾ ഇതും നിലച്ചു. മാസങ്ങളായി സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇരുവരും. കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള ഭൂമിയിലെ കൃഷി കാട്ടാനക്കൂട്ടം പൂർണ്ണമായി നശിപ്പിച്ചു.
ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല. ഈ കടയിലും ഒരു അനുകൂലമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള അനുകൂല ഞാൻ അങ്ങനെ ഇരിക്കുന്നു. സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എൻ്റെ പറമ്പിലാണ് എനിക്കൊരു ആദായമില്ല, എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കുന്നു.
വൃദ്ധദമ്പതികളുടെ സമരം വാർത്തയായതോടെ CPM പ്രാദേശിക നേതൃത്വം ഇടപെട്ടു. പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന ഉറപ്പിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ശിവദാസൻ പറഞ്ഞു.
അടുത്ത ഒരു മാസം ഞാൻ നോക്കിയിരിക്കും. കിട്ടിയില്ലെങ്കിൽ അടുത്ത ബോർഡ് ഞാനിവിടെ വെക്കും. ആര് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല. താൽക്കാലികമായിട്ടിപ്പോൾ ചാണ്ടി സഖാവിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് അയാൾ പറയുന്ന വാക്ക് ഞാൻ വിശ്വസിക്കുന്നു.
ദയാവധത്തിന് തയ്യാറാണെന്ന ബോർഡ് അഴിച്ചുമാറ്റിയാണ് ശിവദാസനും ഓമനയും സമരം അവസാനിപ്പിച്ചത്. Amrita News, ഇടുക്കി.